രാഹുലും പ്രിയങ്കയും എത്തില്ല. അത്രമേൽ ദുഷ്കരമായ സാഹചര്യത്തിൽ രാഹുലിനും പ്രിയങ്കയ്ക്കും എത്താനാവില്ല എന്നുള്ളതാണ് റിപ്പോർട്ട്. രാജ്യത്തെ തന്നെ നടുക്കിയ ദുരന്തമാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്നത്. അവിടെ തന്റെ ജനതയോടൊപ്പം ചേരാൻ രാഹുൽ ഉടനെ വരുമെന്നാണ് അറിയിച്ചിരുന്നത്. ഒപ്പം തന്നെ പ്രിയങ്കയും ഉണ്ടാകുമെന്നും അറിയിച്ചതാണ്. പക്ഷേ കാലാവസ്ഥ അത്രമേൽ മോശമായി തുടരുന്ന സാഹചര്യത്തിൽ യാതൊരു തരത്തിലും വയനാട്ടിലേക്ക് എത്തിച്ചേരാനാവില്ല എന്ന് അധികൃതർ രാഹുലിനെ അറിയിച്ചതിനെ തുടർന്നാണ് ഇരുവർക്കും വരാൻ സാധിക്കാതിരുന്നത്. എന്നാൽ അതേസമയം ദുരന്തത്തിന് പിന്നാലെ വയനാടിന് വേണ്ടി പാർലമെന്റിൽ കണ്ണീരണിയുന്ന രാഹുലിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ മൈസൂരുവിലെ മോശം കാലാവസ്ഥയെ തുടർന്നാണ് ഈ തീരുമാനത്തിലേക്ക് രാഹുലും പ്രിയങ്കയും എത്തിയത്. എത്രയും വേഗം വയനാട്ടിലേക്ക് എത്തുമെന്നും രാഹുൽ ഗാന്ധി ഇവിടെ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. മോശം കാലാവസ്ഥയെ തുടർന്ന് ലാൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് രാഹുലും പ്രിയങ്കയും സന്ദർശനം ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. സ്ഥിതിഗതികൾ കൃത്യമായി നിരീക്ഷിക്കുകയാണെന്നും തന്റെ മനസ്സ് വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പമാണ് എന്നും രാഹുൽ ഇവിടെ അറിയിക്കുന്നുണ്ട്. തന്റെ പ്രാർത്ഥനകൾ വയനാട്ടിലെ ജനങ്ങൾക്ക് ഒപ്പമുണ്ട് എന്ന് പ്രിയങ്ക ഗാന്ധിയും ട്വിറ്ററിൽ കുറിച്ചു. അതേസമയം നൂറ്റി അൻപതോളം പേരെ വിഴുങ്ങിയ ഈ പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് കേന്ദ്രത്തോട് രാഹുൽ അടക്കം കേരളത്തിലെ എല്ലാ എം പിമാരും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. അതേസമയം അടിയന്തരമായി ധനസഹായം വയനാട്ടിലേക്ക് എത്തിക്കാൻ തമിഴ്നാട്, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഒരുമിച്ച് കൈകോർക്കുകൂടി ചെയ്യുന്നുണ്ട്. അഞ്ചു കോടി ധനസഹായമാണ് തമിഴ്നാട് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ബംഗളൂരുവിലെ കോർപ്പറേറ്റ് കമ്പനികളടക്കം കർണാടകയിലെ കമ്പനികളോട് കേരളത്തിന് വേണ്ടി കർണാടക സർക്കാർ സഹായം തേടുകയും ചെയ്തിട്ടുണ്ട്. കമ്പനികളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്നും പരമാവധി സഹായം കേരളത്തിന് എത്തിച്ചു നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട്ടിലെ ദുരന്ത മേഖലയിലേക്ക് വേണ്ട അവശ്യ വസ്തുക്കളോ പണമായോ വസ്ത്രങ്ങളായോ സന്നദ്ധ പ്രവർത്തനത്തിന്റെ രൂപത്തിലോ സഹായം എത്തിക്കാനാണിപ്പോൾ കർണാടക സർക്കാർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഒപ്പം സർക്കാർ നേരിട്ടും സംസ്ഥാനത്തെ ദുരന്ത ഭൂമിയിൽ സഹായം നൽകാൻ എത്തുന്നുണ്ട്. കർണാടക പി ഡബ്ല്യു ഡി വിഭാഗത്തിന്റെ പ്രത്യേക സംഘം മണ്ണ് നീക്കലിന് സഹായിക്കാനായി വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. ബംഗളൂർ വയനാട് ദേശീയപാത എഴുന്നൂറ്റി അറുപത്തി ആറ് ഗുണ്ടൽപേട്ട് വഴി കേരളത്തിലേക്കുള്ള യാത്ര തൽക്കാലം കർണാടക നിരോധിച്ചിട്ടുണ്ട്. മുൻകരുതൽ എന്ന നിലയിലാണ് തീരുമാനം. പകരം യാത്രക്കാർ ഗുണ്ടൽപേട്ട്, ബന്ദിപ്പൂർ, ഗൂഡല്ലൂർ വഴി പോകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.